Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിലത്തെ ഒരു ഡേ ഇൻ my life ആയിട്ടാണ് കേട്ടോ. ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഒരു 5 മിനിറ്റ് നേരത്തെ വീഡിയോ ഉള്ളൂ. കുഞ്ഞു വീഡിയോ ആണ്, സോറി, വേറൊന്നുമല്ല. എൻ്റെ വീട്ടിലാവുമ്പോൾ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ. വീഡിയോ ചെറുതേ കിട്ടുള്ളൂ. കാരണം നമ്മൾ കൊടക്കാട് വീട്ടിൽ നമുക്ക് ഒരുപാട് പണികളും കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ നമ്മൾ തന്നെയല്ലേ ചെയ്യണം. അപ്പോൾ ഒരുപാട് വീഡിയോ എടുക്കാനും ഉണ്ടാവും. സ്വന്തം വീട്ടിൽ പോയാൽ പിന്നെ നിങ്ങൾക്കറിയാലോ, പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ വല്ല പാത്രം കഴുകലോ അടിച്ചു വാരലോ തുടക്കലോ അങ്ങനെയുള്ള പണികളൊക്കെ ആയിരിക്കും കേട്ടോ. എന്നാലും വെറുതെ ഇരിക്കൊന്നുമില്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യും. എൻ്റെ ഡ്രസ്സ് നിങ്ങൾ മൈൻഡാക്കണ്ട കേട്ടോ. ലോകത്തെ ഏറ്റവും കംഫർട്ടുള്ളൊരു ഡ്രസ്സ് പറയുന്നത് ഉമ്മാൻ്റെ മാക്സിയാണ് കേട്ടോ. അത് അംഗീകരിക്കണവരുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റ് ആക്കണേ. ഞാൻ ഈ ഉമ്മാൻ്റെ മാക്സി ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രതിഷേധം അതിനായിരിക്കും കേട്ടോ. ഞാൻ മാത്രമല്ല, ഞാനും താത്തി ഇട്ട് കഴിഞ്ഞാൽ ഉപ്പ, ഉമ്മ, അനിയന്മാർ ഇവർ 4 പേർക്കും ഞങ്ങൾ മാക്സി ഇടുന്നത് തീരെ കണ്ടുകൂടാ കേട്ടോ. കാരണം ഞങ്ങൾ തീരെ തടിയില്ലാത്തത് കാരണം ഞാനും താത്തി മാക്സി ഇടുന്നത് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ചീത്ത പറയും. വന്നാൽ ഓരോ മാക്സിമം കയറും, പിന്നെ പോകുവോളത്തിന് അയിമെന്ന് ഇറങ്ങരുത് എന്നും പറഞ്ഞങ്ങാണ്ട് എപ്പോഴും ചീത്തേക്കുന്നൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ഇതാ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീതനൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഹോളിലോട്ട് വന്നപ്പോൾ ഇവിയും നിച്ചും കൂടെ ഇതാ പുതപ്പൊക്കെ പുതച്ച് ഫോണിൽ കണ്ടുങ്ങാണ്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ കടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, സാധനങ്ങൾ ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് പറയണ, ഞാൻ അവിടുന്ന് ചവിട്ടി മറിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഓഫാക്കിക്കോ എന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രോത്സാഹനം ഇല്ലാതെ ഇതൊക്കെ പറഞ്ഞങ്ങാണ്ട് ഉപ്പാനോട് ഇങ്ങനെ പറയാന്ന് കേട്ടോ. ഇവർക്ക് വീഡിയോയിൽ ഇങ്ങനെ വരാനൊരു ഒരു ഒരു മടിയാണ് കേട്ടോ. ശീലമില്ലാത്തതുകൊണ്ട് എനിക്കും മടി തന്നെയായിരുന്നു. ഇപ്പം ഇങ്ങനെ എനിക്ക് കുറേ ലെവലായി വരുന്നുണ്ട്. അപ്പോൾ ശീലമില്ലാത്തതുകൊണ്ട് അങ്ങനെ മടിയും കാര്യങ്ങളാണ്. അങ്ങനെ നമ്മുടെ ഷെഫ് ഇവിടെ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, പള്ളിയിൽ പോകണം. ചെറിയ അനിയന് വാവ പണിക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ വലിയ അനിയനും നമ്മൾ ബാക്കിയുള്ളവരുണ്ട് വീട്ടിൽ. അപ്പോൾ എല്ലാവരും കൂടെ കൂടിക്കഴിഞ്ഞാൽ ഒരു രസമാണ് കേട്ടോ. ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെച്ചിട്ടും ട്രോളിയിട്ടും ഒക്കെ നല്ല രസമാണ് കേട്ടോ എല്ലാവരും കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ.
ഗൾഫുകാരനെ ഞങ്ങൾ പണി കൊടുത്തിട്ടുണ്ട് ഗായ്സ്ന്ന്. ഓനൊരു പണി എടുക്കൂല പറഞ്ഞിട്ടിരുന്ന ആളായിരുന്നു. ഉമ്മ ഇനി എന്തേലും പണി ഉണ്ടെങ്കിൽ കൊണ്ടുവര്.
അപ്പോൾ ഓനെപ്പോഴും ഞങ്ങൾ ട്രോളിനുണ്ട്, ഇജ്ജ് ഗൾഫിൽ നിന്ന് നിൽക്കാൻ കരുതിയിട്ട് അനക്ക് പണിയെടുക്കാനൊന്നും പറ്റൂലേ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ വത്തക്കൊക്കെ മുറിച്ചാൽ നിന്നപ്പോൾ ഉമ്മാനോട് ഞാൻ കുറച്ച് പണി കൂടി കൊടുത്തു കൊടുക്കുമ്പോൾ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ കളിയാക്കി ഇങ്ങോട്ട് നിൽക്കാണ് കേട്ടോ. അപ്പോൾ മനു ഇതാ അവിടെ മുട്ടയൊക്കെ ഒന്ന് ഇതിൽ ഇത് മീഷോന്ന് വാങ്ങിയിട്ടുള്ള ബോക്സാണ് കേട്ടോ, അതിലാക്കുന്നുണ്ട്. ഉപ്പ ഇവിടെ നെയ്ച്ചോറ് വെക്കുന്ന പണികളിലാണ്, ഉമ്മ അവിടെ ചിക്കൻ കഴുകും വൃത്തിയാക്കും അങ്ങനെയുള്ള പരിപാടികളിലാണ്. പിന്നെ ഞാനിതാ അവിടെ ചിക്കൻ കറിക്കുള്ള സബോള കട്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ കറി വെക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് ഇന്നലത്തെ വീഡിയോ, ഇന്നലെ നിങ്ങൾക്ക് 2 മണിയാകുമ്പോഴേക്കിനും വീഡിയോ വരണ്ടേ. അപ്പോൾ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിലാണ് കേട്ടോ ഉപ്പ ചോറ് ദം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മ ചിക്കൻ കറി റെഡിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വോയിസൊക്കെ കൊടുത്ത് വന്നപ്പോഴത്തേക്കും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ അറിയണത്. വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ കൂടുതലായിട്ട് ഒരുപാട് വീഡിയോ എടുക്കാൻ അങ്ങനെയൊന്നും ഉണ്ടാകൂല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തട്ടിക്കൂട്ടിയിട്ട് എടുക്കാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അത് എടുത്തോണ്ട് വാവയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, ഒരു യുദ്ധക്കളായിരിക്കും എന്ന് പറയില്ലേ. നല്ല രസമാട്ടോ വാവയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ. പക്ഷെ ഓനിക്ക് ഞായറാഴ്ചയാണ് കേട്ടോ ലീവ്, വെള്ളിയാഴ്ച അല്ല. ഉപ്പാക്ക് വെള്ളിയാഴ്ചയാണ് ലീവ്, വാവക്ക് ഞായറാഴ്ചയാണ് കേട്ടോ ലീവ്. ഓനും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെവി വെക്കൂല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടിയിട്ടും തച്ചിട്ടും മണ്ടിയിട്ടും എന്ന് പറഞ്ഞ മാതിരി തന്നെ കേട്ടോ. ഇത്രയും ഞങ്ങൾ വലുതായിക്കണു പറഞ്ഞിട്ടില്ല, ആ ഒരു കാര്യത്തിൽ യാതൊരു മാറ്റമില്ല കേട്ടോ ഇപ്പോഴും. അപ്പോൾ ഉപ്പ അവിടെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, വെള്ളം തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഉമ്മ അതാ ചിക്കൻ കറി, ഇതിപ്പോൾ ഞാൻ വോയിസൊക്കെ കൊടുത്തതിന് ശേഷം വന്നിട്ടാണ് കേട്ടോ ചിക്കൻ കറി വീഡിയോ എടുത്തത്. ഇനിയിപ്പോൾ അതാ മൂന്നാളും പള്ളിയിൽ പോവാന്ന്. അപ്പോൾ വാവയും ഉപ്പയും സ്കൂട്ടിമ്മ പോയി, പിന്നെ മാനിയപ്പാന്റെ കൂടെ മറ്റവന് പോയി കേട്ടോ, കുഞ്ഞിപ്പ പോയി. ഇനിയിപ്പോൾ അതാ പള്ളിയും തിരിഞ്ഞ് വന്ന് ഉപ്പ ദമ്മൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഞാനിത് അവിടെ പപ്പടമൊക്കെ പൊരിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം മക്കൾക്കൊക്കെ കൊടുത്തു, ഇനിയിപ്പോൾ നമ്മളൊക്കെ കൂടെ കഴിക്കുകയാണ്. അപ്പോൾ മമ്മിയും വന്നിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് എല്ലാവരും ഒന്ന് ഉറങ്ങിയൊക്കെ എണീച്ച ശേഷം കുറച്ച് പക്കാവട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം ഒരു 7:30 ആയപ്പോൾ താത്ത പോയി. പിന്നെ ഇനിയിപ്പോൾ അതാ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വാവ കൊണ്ടാക്കി തരികയാണ്. നമ്മളുടെ വീട്ടിലേക്ക് അധികം ദൂരമൊന്നുമില്ല കേട്ടോ, ഒരു 4-4.5 കിലോമീറ്റർ എന്തോ ദൂരമുള്ളൂ. എളുപ്പം എത്തും കേട്ടോ, പെട്ടെന്ന് എത്തും. അപ്പോൾ വാവ നമ്മളെ ആക്കി തരികയാണ് കേട്ടോ. കൊണ്ടുവരാനും കൊണ്ടാക്കാനൊക്കെ വരും, കൊണ്ടാക്കി തരും ചെയ്യും. ഞാൻ വരൂല എന്നൊക്കെ പറയും കേട്ടോ, പക്ഷെ എന്നാലും വരും, കൊണ്ടാക്കി തരും ഒക്കെ വാവ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഓന്റെ കൂടെ തന്നെയാണ് പോരുന്നത്. അപ്പോൾ എനിക്ക് പോന്നപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് മീനും കൂടെ വാങ്ങിക്കടാ, നാളേക്ക് കൂട്ടാൻ വെക്കാനൊന്നുമില്ല പറഞ്ഞിട്ട് അപ്പോൾ കുറച്ച് മീനൊക്കെ വാങ്ങിക്കാൻ കയറിയിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. ഇനിയിപ്പോൾ ആ മീനൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് ആക്കുക ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ മീൻസ് നിങ്ങൾ ഓരോന്ന് ചോദിക്കാറുണ്ടല്ലോ എന്നെപ്പറ്റി, എന്റെ ഫാമിലിനെ പറ്റി, അങ്ങനെ ഓരോന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് പറയുക, നിങ്ങളുടെ വിശേഷങ്ങൾ പറയുക, എന്താണേലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തേത് കുഞ്ഞ് വ്ളോഗായതിന് ഞാൻ നിങ്ങളോട് പ്രത്യേകം പ്രത്യേകം ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ. ഇനി ഇൻഷാ അള്ളാ ഇന്ന് മുതൽക്ക് നാളെ മുതൽക്ക് നമുക്ക് എന്ത് ചെയ്യാം, ലോങ് വീഡിയോ നമ്മളുടെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.